നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിനു വേണ്ടി മൊഴിമാറ്റിയവരിൽ ഇരുപത്തിയൊന്ന് പേർ. കോടതിയിൽ മൊഴിമാറ്റിയത് നടൻ സിദ്ദിഖ് ഉൾപ്പെടെ ഇരുപത്തൊന്ന് സാക്ഷികളാണ്. ബിന്ദു പണിക്കർ, ഭാമ, നാദിർഷ, ഇടവേള ബാബു എന്നിവരും കൂറുമാറി. പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റിപ്പറയുകയായിരുന്നു. കേസിൽ നിർണായകമാകേണ്ടിയിരുന്ന മൊഴികളാണ് സംഘം മാറ്റിപ്പറഞ്ഞത്. സിദ്ദിഖ് ഉൾപ്പെടെ മൊഴി മാറ്റിയത് എട്ടാം പ്രതി ദിലീപിന് അനുകൂലമായി മാറുകയായിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് അമ്മ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് പോലീസിന് മൊഴി നൽകിയിരുന്നു. കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിൽ ദിലീപ് ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയെ നേരിൽ കണ്ടാൽ തല്ലുമെന്നും ദിലീപ് പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് താൻ ശ്രമിച്ചു. ആക്രമിക്കപ്പെട്ട നടിയുമായി സംസാരിച്ചിരുന്നുവെന്നും സിദ്ദിഖ് മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സിദ്ദിഖ് കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതി അറിയിക്കുകയായിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു. അവൾ എന്റെ കുടുംബം തകർത്തവളാണ്. ആക്രമിക്കപ്പെട്ട നടിയെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ദിലീപ് പറഞ്ഞു എന്ന് നടി ഭാമ പോലീസിന് മൊഴി നൽകിയിരുന്നുവെങ്കിലും പിന്നീട് കോടതി മൊഴി മാറ്റുകയായിരുന്നു. നടി ബിന്ദു പണിക്കരും പോലീസിൽ പറഞ്ഞ മൊഴി മാറ്റി പറഞ്ഞിരുന്നു. കാവ്യ മാധവൻ കരഞ്ഞു എന്നതുൾപ്പെടെ ബിന്ദു പണിക്കർ പറയുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞ ബിന്ദു പണിക്കർ കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിലെ സംഭവങ്ങൾ വിശദീകരിച്ചിരുന്നു. പിന്നീട് ബിന്ദു പണിക്കർ കോടതിയിൽ സാക്ഷിമൊഴി മാറ്റി പറഞ്ഞു. ബിന്ദു പണിക്കർ കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. തന്റെ റോളുകൾ ഒഴിവാക്കുന്നതായി ആക്രമിക്കപ്പെട്ട നടി പരാതി പറഞ്ഞിരുന്നുവെന്നും ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നുമാണ് ഇടവേള ബാബു പോലീസിന് നൽകിയ മൊഴി. പ്രധാന പ്രതികളായ പൾസർ സുനി, വിഷ്ണു എന്നിവർ വിളിച്ചിരുന്നുവെന്നാണ് നാദിർഷ നൽകിയ മൊഴി. ജയിലിനകത്തു നിന്നാണ് പൾസർ സുനി നാദിർഷയെ വിളിച്ചത്. എന്നാൽ ഇദ്ദേഹവും കോടതിയിലെത്തിയപ്പോൾ മൊഴി മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. അന്വേഷണം നടക്കുന്നതിനിടെ അമ്മ സംഭവത്തിൽ നടിക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പ്രമുഖർ കേസിൽ നിർണായകമാകേണ്ടിയിരുന്ന മൊഴികൾ മാറ്റിപ്പറയുകയായിരുന്നു. അതിനിടെ ലൈംഗികാരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതി നൽകി നടൻ സിദ്ദിഖ്. രേവതി സമ്പത്തിനെതിരെയാണ് സിദ്ദിഖ് പരാതി നൽകിയത്. ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട്. ഇത് അന്വേഷിക്കണമെന്നാണ് സിദ്ദിഖ് പരാതി ആവശ്യപ്പെട്ടത്. ഡി ജി പിക്കാണ് സിദ്ദിഖ് പരാതി നൽകിയത്. വ്യത്യസ്ത സമയങ്ങളിലാണ് രേവതി സമ്പത്ത് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമാണെന്നും പരാതി സിദ്ദിഖ് ആരോപിച്ചു. പ്ലസ് ടു കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇദ്ദേഹം സമൂഹ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. നീള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടതിനു ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് താൻ അങ്ങോട്ടേക്ക് പോയത്. അവിടെ പോകുന്നത് വരെ മോളെ എന്നായിരുന്നു വിളിച്ചത്. എന്നാൽ ഈ മോളെ വിളി ഇങ്ങനെ ഒരു അപ്രോച്ചിനായിരിക്കുമെന്ന് വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു സിനിമ നിലനിൽക്കുന്നില്ലെന്ന് പിന്നീടാണ് മനസ്സിലായത്. അവിടെ വെച്ചാണ് അദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത് എന്നുമായിരുന്നു രേവതി പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.